ക്വാറിയുടമയെ ഭീഷണിപ്പെടുത്തി 22 ലക്ഷം രൂപ തട്ടിയ കേസിൽ അറസ്റ്റിലായ malappuram ത്തെ എസ്.ഐയും ദല്ലാളും റിമാൻഡിൽ. വളാഞ്ചേരി എസ്.ഐ ബിന്ദുലാൽ, ഇടനിലക്കാരൻ അസൈനാർ എന്നിവരെയാണ് Tirur Judicial First Class Magistrate J Sreeja remand ചെയ്തത്. വ്യാഴാഴ്ച രാത്രി 7:45-ഓടെ രണ്ട് പ്രതികളെയും മജിസ്ട്രേറ്റിന്റെ വീട്ടിലെത്തിച്ചാണ് പോലീസ് ഹാജരാക്കിയത്. Tirur DYSP PP Shams വ്യാഴാഴ്ച രാവിലെയായിരുന്നു രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തത്. പാറമടയിൽ ഉപയോഗിക്കാൻ കൊണ്ടുവന്ന സ്ഫോടക വസ്തു പിടിച്ചെടുത്ത സംഭവവുമായി ബന്ധപ്പെട്ട് തിരൂർ മുത്തൂർ സ്വദേശി നിസാറിനെ നേരത്തെ സുനിൽദാസും ബിന്ദുലാലും ചേർന്ന സംഘം അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ നിസാറിനെ റിമാൻഡ് ചെയ്യിപ്പിക്കുമെന്നും ഭൂവുടമകളെ പ്രതികളാക്കുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി നിസാർ മുഖേന 22 ലക്ഷം തട്ടിയെന്നാണ് കേസ്. എസ്.ഐ 10 ലക്ഷവും സി 8 ലക്ഷവും അസൈനാർ 4 ലക്ഷവും തട്ടിയെടുത്തതായി എഫ്ഐആർ പറയുന്നു. എസ്.ഐ ബിന്ദുലാലാണ് കേസിൽ ഒന്നാം പ്രതി. സി രണ്ടാം പ്രതിയും അസൈനാർ മൂന്നാം പ്രതിയുമാണ്. വ്യാഴാഴ്ച ഡിവൈഎസ്പി PP Shams വളാഞ്ചേരിയിലെത്തി എസ്.ഐയും അസൈനാറിനെയും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച പരാതിയെ തുടർന്ന് malappuram ഡിവൈഎസ്പി ടി മനോജ് അന്വേഷണം നടത്തി സമർപ്പിച്ച പരാതിയിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നടന്ന സ്ഥലമാറ്റങ്ങളുടെ ഭാഗമായാണ് എസ്.ഐയും സിയും വളാഞ്ചേരിയിൽ ചുമതലകളിലെത്തിയത്.